Hi guys, welcome to Anus Vlogs Germany. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മികാലൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാട്ടോ. ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. അതായത് ഒക്ടോബർ എട്ടാം തീയതി മികാലുവിന് ഡേ കെയറിൽ പോകണമല്ലോ. അപ്പോൾ അവർ കുറച്ച് ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൈമാർക്ക് എന്ന് പറയുന്ന ഷോപ്പിലോട്ടാട്ടോ പോണത്. ലാസ്റ്റ് വീക്ക് നമ്മളിവിടെ പോയായിരുന്നു. അന്ന് ഇവിടെ സമ്മർ സെയിൽ ആയതുകൊണ്ട് വിന്ററിന്റെ ഡ്രസ്സൊന്നും കിട്ടിയില്ല എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ കീറ്റേന്ന് അവന്, അതായത് ഇവിടെ ഡേ കെയറിനെ കീറ്റാന്ന് കേട്ടോ പറയാം, കുറച്ച് ലിസ്റ്റ് അവന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ വൂളൻ ഡ്രസ്സ്, ജാക്കറ്റ്, സോക്സ് അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാനാണ് നമ്മൾ പോണേ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് ഇനിയൊരു ഊബാനും കൂടി ഞങ്ങൾക്ക് എടുക്കണം, എന്നാലാണ് അവിടെ എത്തുള്ളൂ. അലക്സാണ്ടർ പ്ലാറ്റ്സ് എന്ന് പറയുന്ന സെൻറ്ററിലേക്ക് കേട്ടോ ഞങ്ങൾ പോകാൻ പോണേ. ഇവിടെ ബെർലിന്റെ സിറ്റി സെൻറ്ററാണ് അലക്സാണ്ടർ പ്ലാറ്റ്സ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് പോകാൻ പോണത്. ഇവിടെയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഊബാന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ഊബാൻ വന്നു കേട്ടോ. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമുക്ക് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഊബാൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് നമുക്കിവിടെ ഏകദേശം ഒരു നാല് സ്റ്റോപ്പ് കഴിയുമ്പോൾ അലക്സാണ്ടർ പ്ലാറ്റ്സ് ആണ്. അങ്ങനെ ഞങ്ങൾ അലക്സാണ്ടർ പ്ലാറ്റ്സിൽ ഇറങ്ങി. ഇവിടുത്തെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സിറ്റി സെൻറ്റർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു പ്ലാറ്റ്ഫോം ആട്ടോ. ഇവിടെ നിന്ന് പുറത്തേക്ക് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടാസ്ക്കാണ്. നമുക്ക് എപ്പോഴും വഴി തെറ്റി. എനിക്ക് ഇവിടുത്തെ വ്യൂ ഭയങ്കര ഇഷ്ടമാട്ടോ. ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻറ്ററിൽ കാണാനായിട്ട്. പിന്നെ ദേ ഇവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, ഒരു ഓർഗനൈസേഷന്റെ. മൃഗങ്ങളിൽ ഇങ്ങനെ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് പരീക്ഷിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷനെ ഒരു പ്രൊട്ടസ്റ്റാണിത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ അവിടെ ചെന്നിട്ട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ ഡൊണേഷനൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇത് വീക്കെൻഡ് ആയതുകൊണ്ടും പിന്നെ അലക്സാണ്ടർ പ്ലാറ്റ്സിൽ ഒരുപാട് ജനങ്ങളിങ്ങനെ വന്ന് പോകണോണ്ടും അവരിലേക്കൊക്കെ എത്തിക്കാന്നുള്ളൊരു മോട്ടീവായിട്ടായിരിക്കും കേട്ടോ അവർ ഈ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിന്റെ സെൻറ്ററിൽ തന്നെ പോലീസിന്റെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ഇൻഫോം ചെയ്യാം. ഇന്നിപ്പോൾ ക്രിസ്ത്യൻസിന്റെ റിലീജിയനെ പറ്റിയും അതിന്റെ വാല്യൂസിനെ പറ്റിയൊക്കെ കേട്ടോ ഈ പാസ്റ്റർ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കേണ്ടവർ കുറച്ച് പേരൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലാത്തവർ അത് ശ്രദ്ധിക്കാണ്ട് ഒക്കെ കയറി പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ പോകാൻ പോണ പ്രൈമാർക്ക് എന്ന് പറയുന്ന ഷോപ്പ്. ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി മഴ ഉണ്ടാവും, ഇത്ര തിരക്കുണ്ടാവില്ല എന്ന്. ഇന്നും അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. പക്ഷെ കുട്ടികളുടെ സെക്ഷനിൽ അധികം തിരക്കുണ്ടായില്ല കേട്ടോ. അതെനിക്കൊരു സമാധാനമായി, കാരണം നമുക്ക് തിരഞ്ഞ് കണ്ടുപിടിക്കാമല്ലോ. ഇന്നെന്തായാലും ഞാൻ വാവേനെ കൊണ്ടുവന്നില്ല, എന്റെ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് ഇരുത്തിയിട്ട് പോന്നു. അവനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും നോക്കിയെടുക്കാനും പെട്ടെന്ന് എടുത്ത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ദേ ഈ ഒരു ടൈപ്പ് സ്വെറ്ററൊക്കെയാണ് ഞാൻ അവന് വേണ്ടിയിട്ട് നോക്കിയത്. ജാക്കറ്റ് അവന് ഓൾറെഡി ഞാൻ ബർത്ത്ഡേക്ക് അവന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫുൾ സ്ലീവായിട്ടുള്ള വൂളന്റെ ക്ലോത്ത്സ് ആയിട്ട് നോക്കണത്. അതുപോലെ തന്നെ ഡേ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കൊരു രണ്ട് ജോഡി ഡ്രസ്സ് നമ്മളവിടെ വെക്കണമെന്ന്, അവർക്ക് ചേഞ്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. സെറ്റ് ടൈപ്പ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച സൈസിലും കാര്യങ്ങളും ക്വാളിറ്റിയിലൊന്നും നമുക്ക് കിട്ടണില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തപ്പി നടന്നുകൊണ്ടിരുന്നപ്പം ഈ സൈഡിൽ ഇങ്ങനെ ഓഫർ പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഈ കാണുന്നതൊക്കെ ഓഫറിലിട്ടാണ് തുണികളാണ്. എല്ലാത്തിനും രണ്ടര യൂറോ വെച്ചിട്ടുള്ളൂ ഓരോ ഓരോ ടോപ്പിന് അല്ലെങ്കിൽ പാൻറ്റിനൊക്കെ. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് അവന് കുറച്ച് ടോപ്പും പാൻറ്റൊക്കെ സെപ്പറേറ്റ് നമ്മൾ മേടിച്ചു. അത് കഴിഞ്ഞ് അവനിനി സോക്സ് മേടിക്കണം കേട്ടോ. സോക്സ് മേടിക്കാനായിട്ട് നമ്മളിവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ ഈ സോക്സിന്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആട്ടോ. അതായത് അഞ്ച് സോക്സിന്, ത്രീ പെയർ ഓഫ് സോക്സിന് ഫോർ യൂറോയും അഞ്ച് സെറ്റിന്റെ സോക്സിനും ഫോർ യൂറോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ജർമ്മനിയിലോട്ട് നമ്മൾ വരുമ്പോൾ നമ്മളധികം ഡ്രസ്സും ഒന്നും വാരി വലിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈമാർക്ക് എന്ന് പറയുന്ന ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചീപ്പായിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അവന് വിൻ്റർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കി. നമ്മൾ ടി കെ മാക്സിൽ നിന്ന് മേടിച്ച വിൻ്റർ ജാക്കറ്റിനേക്കാളും എത്രയോ ഇരട്ടി വില കുറവാണ് കേട്ടോ പ്രൈമാർക്കിൽ. പിന്നെ ക്വാളിറ്റിയിൽ അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ബേബീസിനെ പറ്റി ഒരുപാട് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സും അവൻ്റെ സോക്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്കവന് ഒരു എന്താ പറയുക, വിൻ്ററിനിടാൻ പറ്റിയൊരു ക്യാപ്പ് വേണം. എന്ത് ക്യാപ്പ് വെച്ചാലും പുള്ളിക്കാരൻ എടുത്ത് കളയാൻ ക്യാപ്പ് വഴിക്ക് ഇഷ്ടമല്ല. അത് കഴിഞ്ഞ് എനിക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ടൊരു ക്യാപ്പ് നോക്കിയതാട്ടോ. ഇതിനും നാല് യൂറോ തന്നെയാട്ടോ വില. ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഷോപ്പിംഗ് കാർട്ട് എടുത്തില്ല. അപ്പോൾ സൈഡിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ മേടിക്കാത്ത ആൾക്കാർ അവിടെ ഇട്ടിട്ട് പോകണ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ഷോപ്പിംഗ് കാർട്ടൊക്കെ എടുത്തു. പിന്നെ ബാഗിനും വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, അഫോർഡബിൾ റേറ്റാണ്. പിന്നെ ക്യാപ്പൊക്കെ സാധാരണ ഡെയിലി യൂസിന് പറ്റിയ ക്യാപ്പൊക്കെ നാല് യൂറോ തുടങ്ങി അവൈലബിൾ ആണ്. കമ്പാരിറ്റീവ്ലി ഭയങ്കര വില കുറവുള്ള സ്ഥലമാണ് കേട്ടോ പ്രൈമാർക്ക്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയധികം ജനങ്ങളും വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബാഗിന് എത്രയാണ് വില എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് യൂറോ ആണ് കേട്ടോ വില. ഇതിന് അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാസ്റ്റ് ഇയർ ഞങ്ങൾ മേടിച്ചായിരുന്നു, ഇപ്പോഴും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞൊരു ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ നടന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരിൽ ഇച്ചിരി കുറവ് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി, നമുക്കൊന്ന് നോക്കി കണ്ടൊക്കെ എടുക്കാം കേട്ടോ. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളുടെയും സ്റ്റോക്ക് തീർന്നിരുന്നു കേട്ടോ. ഓരോ ലെയറിലും നമ്മൾ എന്താ പറയുക, സൈസും കാര്യങ്ങളൊക്കെ ഒരുപാട് നോക്കിയിട്ട് വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. കയറിത്ത ലിസ്റ്റിൽ വാവയ്ക്ക് പറ്റിയൊരു വിൻ്റർ ഷൂ വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാവ പതുക്കെയാണ് നടന്നു തുടങ്ങിയിട്ടുള്ളൂ, അത്ര സ്റ്റേബിളായിട്ട് അവൻ നടന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൻ്ററിൽ പുറത്തിറക്കാനൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ലിസ്റ്റിലുള്ള കാര്യമല്ലേ, നോക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവർ മാൻഡേറ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് തപ്പി നടക്കാട്ടോ. അവസാനം ദേ അത് ബില്ലിംഗ് കൗണ്ടറിൻ്റെ സൈഡിലാണ് ആ ഒരു ഷൂ ടൈപ്പ് ഷൂ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇത് എടുത്തിട്ട് പറയുകയാണെങ്കിൽ ഷൂവിന് നല്ല കട്ടിയുണ്ട്, കൊച്ചെങ്ങനെ ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നത്, അവൻ്റെ സൈസിന് പറ്റിയ ഷൂ ഒക്കെ അവിടെ ഉണ്ട്. എന്തായാലും ഞങ്ങളത് എടുത്തില്ല. പിന്നെ ഞങ്ങളൊരു ടീഷർട്ട് നോക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നു. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസിന് നല്ല വിലയും എന്നാൽ നമുക്ക് ആവറേജ് പറ്റിയ ആൾക്കാർക്ക് പൈസ കുറവും അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണണത് ബില്ലടയ്ക്കാനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. മികാലുവിനെ കൊണ്ടുവരാണ്ടിരുന്നത് വളരെ നന്നായില്ലെങ്കിൽ നമ്മൾ ഈ ക്യൂവിനകത്ത് അവനും പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ലിംഗ് സെക്ഷനിൽ ഒരു അഞ്ചെട്ട് കൗണ്ടർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബില്ലിംഗ് സെക്ഷൻ്റെ അവിടേക്ക് പോകുമ്പോൾ അതിൻ്റെ സൈഡിൽ നെസസറി ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക, അങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ച് റിട്ടേൺ ചെയ്തോളും. അങ്ങനെ അവസാനം ഒരുപാട് ക്യൂ നിന്നതിന് ശേഷം നമ്മൾ ബില്ലടയ്ക്കാൻ വേണ്ടി വരാണ്. അപ്പോഴാണ് മികാലുവിനെടുത്ത രണ്ട് ടോപ്പിൽ ബേബി ഗേളിൻ്റെ സ്വെറ്ററാന്ന് മനസ്സിലായി കേട്ടോ. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാവകൾക്ക് ഉപയോഗിക്കുന്ന ടൈപ്പാന്ന് മനസ്സിലാവുള്ളൂ. ബേബി ഗേൾ ബോയ് എന്നുള്ള വ്യത്യാസം നമുക്കറിയില്ല കേട്ടോ. പിന്നെ അത് റിട്ടേൺ ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ ബില്ലടച്ച് ഞങ്ങൾ പോന്നു. പോന്ന് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ആ ക്രൗഡ് തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അത്രയും ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒരു ടവറില്ലേ, ഈ ടവർ ബെർലിൻ്റെ എവിടെ നിന്നാലും നമുക്ക് ഈ ടവർ ടവർ കാണാം കേട്ടോ. അത്രയും ഹൈറ്റിലാണ് ഈ ടവർ നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഊബാൻ സ്റ്റേഷനിലേക്ക് വന്നു. അവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ എടുക്കണത്. തിരിച്ച് ഞങ്ങൾ പാൻകവിലോട്ട് ഊബാനെടുത്ത് ഞങ്ങളങ്ങനെ പാൻകവിലെത്തി. ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കണോണ്ട് ട്രാമില്ല കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് തിരിച്ച് റിട്ടേൺ വന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് മേടിക്കാനുണ്ട്. പിന്നെ നാളെ ഞായറാഴ്ച കൊണ്ട് ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ റവയിലോട്ടാണ് പോണത്. ഈ കീനോ എന്ന് പറയണതാണ് കേട്ടോ ഇവിടുത്തെ തിയേറ്റർ. ഞാൻ ആദ്യമൊക്കെ ജർമ്മനിയിലായിരുന്നപ്പോൾ ഞങ്ങൾ ആൽഡി, ലിഡിൽ നിന്നൊക്കെയാണ് കേട്ടോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരുന്നത്. അവിടെ ഭയങ്കര വില കുറവാണ് കമ്പാരിറ്റീവ്ലി റവേനെ അപേക്ഷിച്ച്. പക്ഷേ ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് റവ അടുത്തായതുകൊണ്ടും പിന്നെ വലിയൊരു ഔട്ട്ലെറ്റ് പോലെ ഷോപ്പായതുകൊണ്ടും നമ്മളിവിടെയാണ് കേട്ടോ ഷോപ്പ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നത്. ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും വെജിറ്റബിൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് ഇന്ന് മേടിക്കാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്മതി റൈസും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഫ്രൈഡ് റൈസൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. റവയിൽ ബസ്മതി റൈസിന് രണ്ട് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് സെൻറ്റ് കേട്ടോ. ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ഒരു ഇരുന്നൂറ് രൂപയുടെ അടുത്ത് ഒക്കെ വില വരും. പിന്നെ നാരങ്ങ നമുക്ക് പാക്കറ്റിട്ടും കിട്ടും, ലൂസ് കിട്ടും. ലൂസാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് നാൽപ്പത്തൊമ്പത് സെൻറ്റും പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നേ പോയിൻറ്റ് നാൽപ്പത്തൊമ്പത്. പിന്നെ ഓറഞ്ച്, ഇഷ്ടം പോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. വീക്കെൻഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മദ്യത്തിന് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വന്നപ്പോഴേക്കും ഓഫറിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ സങ്കടത്തിലായിരുന്നു കിട്ടിയവൻ. എന്തായാലും വേറെ ഓഫറൊക്കെ ഉണ്ടാവും നോക്കി. പിന്നെ വേറെ ഒന്നും നമുക്ക് പറ്റിയ ഓഫറൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധനമൊന്നും എടുത്തില്ല. എന്നാൽ പിന്നെ നമുക്ക് ബിയർ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളിതേ ബിയറിൻ്റെ സെക്ഷൻ എത്തിട്ടോ. ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ടെങ്കിലും ബിയറിന് ഒരു ക്ഷാമം ഉണ്ടാവില്ല. അതിനും മാത്രം വെറൈറ്റി സാധനങ്ങളാട്ടോ ഇവിടെ ഇരിക്കണേ. പിന്നെ ഒരു സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുടിവെള്ളത്തിനേക്കാളും പൈസ കുറവാട്ടോ ഇവിടെ ബിയറിന്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോയിട്ടോ. ഈ ബില്ലിംഗ് കൗണ്ടറിൻ്റെ സൈഡിൽ ചോക്ലേറ്റ്സ് ഉള്ള ഒരു സെക്ഷനിൽ മീറ്റിൻ്റെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ കണ്ടു കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും ഏകദേശം ഒരു സ്നാക്ക് പോലെ കഴിക്കുന്ന ഒരു ഐറ്റം കേട്ടോ. ചിക്കൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ട്. ഇതിൻ്റെയൊക്കെ അടുത്ത് തന്നെ കുറച്ച് കുഞ്ഞു മദ്യക്കുപ്പികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് യൂറോ, നാല് യൂറോ, ഒരു യൂറോയ്ക്ക് വരെ കുപ്പികൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, നൂറ് എം എല്ലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തായാലും സംഭവം വെറൈറ്റി അല്ലേ. അങ്ങനെ ഞങ്ങൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സാധനങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് അവിടെ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ട്രോളിയിൽ വാരിയിടുന്ന സാധനങ്ങൾ നമുക്ക് കവറിലാക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് വീട്ടിലോട്ട് പോകാനായിട്ട്. അനിയത്തിനെ ഞങ്ങൾ വിളിച്ചായിരുന്നു, മിക്കാലി കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞേ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ടെൻഷനില്ലാണ്ട് വീട്ടിലോട്ട് പോവാണ്. ആളെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. ഈ കാണണതാട്ടോ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ റിട്ടേൺ ചെയ്ത് ഡെപ്പോസിറ്റ് മേടിക്കുന്ന സ്ഥലം. ആദ്യമായിട്ടാണ് നമ്മൾ മികാലുവിനെ പിരിഞ്ഞിട്ട് ഇത്രയും നേരം പുറത്ത് നിൽക്കണത്. അനിയത്തി ഉള്ളതുകൊണ്ട് എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അവൻ ഇത്ര നേരം തനിച്ചാക്കിയിട്ടുള്ളൊരു സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആലോചിക്കും, ചൊവ്വാഴ്ച തുടങ്ങി അവനെ കീറ്റയിൽ വിടാനുള്ളതല്ലേ. അപ്പോൾ അവിടെ ഏഴ് മണിക്കൂർ അവൻ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മാറി നിൽക്കണം. പക്ഷെ ആൾക്ക് അതിൻ്റേതായ വാശിയും കാര്യങ്ങളൊന്നുമില്ല. ആള് നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓടി വന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കവറ് പിടിക്കുക ചെയ്തേട്ടോ. അപ്പോൾ എന്താ പറയുക, അവൻ ഇങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ കീറ്റയിൽ കൊണ്ടുവന്നാക്കിയാലും വലിയ സ്ട്രെസ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ അവന് മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അവന് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് ടോപ്പും അതായത് ടോപ്പും ഒരു മൂന്ന് പാൻസും പിന്നെ അവന് സോക്സും അവനൊരു ചെരുപ്പൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് ടോപ്പ്. ടോപ്സിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വൂളൻ ക്ലോത്ത്സ് ആണ്. രണ്ടര യൂറോ ഉള്ളൂ കേട്ടോ ഓരോ ടോപ്പിന് വെച്ചിട്ട്. പിന്നെ ഡെയിലി യൂസ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ എടുക്കണം. ഇവനെ കീറ്റയിൽ കൊടുത്തു വിടാനല്ലേ, അല്ലെങ്കിൽ ഇവനെ ഇടിപ്പിച്ചിട്ട് വിടാനാണ്. പിന്നെ ക്യാപ്പ് ഹസ്ബൻഡിനാണ് മേടിച്ചത്, ഞാൻ ചുമ്മാ വെച്ച് നോക്കിയതാണ്. എനിക്ക് ഈ പർച്ചേസ് വേർത്തായിട്ടായിട്ട് തോന്നി. ടോട്ടൽ ഒരു ഫിഫ്റ്റി വൺ യൂറോണ് വന്നെന്നാലും അവനും ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ മികാലു കിടന്ന് കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാനങ്ങനെ അനിയത്തിയുടെ അടുത്ത് പോയ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ stay tuned to my channel. Bye.